ഈ ഗൈസ്, ഞാൻ എൻ്റെ കസിൻ അനുവിൻ്റെ കല്യാണത്തിന്റെ തലേദിവസമുള്ള ഫംഗ്ഷൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ നിർമ്മമാവിൻ്റെ ഋഷിമാരോടൊപ്പമാണ് പോയത്. ഈ ഫ്ലാറ്റിലാണ് കേട്ടോ അവർ താമസിക്കുന്നത്. എത്ര നിലയാണല്ലോ, ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു. മറൈൻ ഡ്രൈവിൻ്റെ അടുത്താണ് ഈ ഫ്ലാറ്റ്, അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി ഇതേ അവരുടെ ഫ്ലാറ്റിൽ എത്തിയിട്ടോ. അപ്പോൾ കുറച്ച് ഓൾറെഡി ആൾക്കാർ എത്തിയിട്ടുണ്ടായത്. ശ്യാമും അമ്മയൊക്കെ ഒരുമിച്ചാണ് എത്തിയത്. അപ്പോൾ അതേ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അനുവിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെയാണ് നടക്കുന്നത്. അച്ഛമ്മ ഞാൻ ഫോട്ടോ എടുക്കണം നോക്കിയാണ്. അപ്പോൾ നമ്മൾ റീൽ എടുക്കാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മറൈൻ ഡ്രൈവിൻ്റെ ആ സൈഡിലുള്ള ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നില്ല ഫ്ലാറ്റിൽ. അങ്ങനെ നമ്മൾ അവിടെ തന്നെ നിന്ന് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഇതാണ്ടോ ഫ്ലാറ്റിന്റെ പേര്. എന്നിട്ട് നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് പോയി റീൽ എടുക്കാന്ന് പറഞ്ഞപ്പോൾ പോണ വഴിക്ക് എം ജി ശ്രീകുമാറിനെ കണ്ടു.
അവിടെ
പോയിട്ട് പെട്ടെന്ന് നമ്മൾ റീൽ എടുത്തതിന് ശേഷം തിരിച്ച് ഫ്ലാറ്റിലേക്ക് നടന്നു. ആ റീൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ, ഞാനത് അടിയിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്ലാറ്റിൽ എത്തിയപ്പോൾ തിരുവാതിരക്കളിയൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ബിരിയാണി അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു, നൈസായിരുന്നു. പിന്നെ ഗുലാബ് ജാം ഐസ്ക്രീമും ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു സ്വിമ്മിംഗ് പൂൾ കണ്ടപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി ചുമ്മാ അവിടെയൊക്കെ വൈബ് ചെയ്യായിരുന്നു. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസ് എടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും ഫ്ലാറ്റിലേക്ക് പോയി. ഇതാണ് കേട്ടോ ചിന്നു. അവിടെ ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. Okay, bye.